ജോർജ് അച്ഛനെ കുറിച്ച് വളരെ ആദരവോടുകൂടെ പറയുന്നത് കേൾക്കുവാൻ എനിക്കും സാധിച്ചിട്ടുണ്ട്. ജോർജ് അച്ഛന് വളരെയധികം ശിഷ്യ സമ്പത്തുകളുണ്ടായിരുന്നു. മറ്റു വിദ്യാർത്ഥികളൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും, അപ്പോഴാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലും അച്ഛൻ പഠനകാര്യത്തിൽ എന്നെ പ്രോത്സാഹിപ്പിച്ച കാര്യത്തെയും ഓർമ്മ വന്നത്. അങ്ങനെ അനേകം ആളുകളെ അവരുടെ ഹൃദയത്തെ സ്പർശിക്കുകയും അവർക്ക് നല്ലൊരു ദർശനബോധം, ദിശാബോധം നൽകുവാൻ കോണം സാധിച്ചതായ ഒരധ്യാപകനാണ് ജോർജ് അച്ഛൻ. ജോർജ് അച്ഛൻ നിഷ്ഠയോടെ, അച്ചടക്കത്തോടെ, കൃത്യതയോടെ പെരുമാറുന്ന, പഠിപ്പിക്കുന്ന ഒരധ്യാപക ശ്രേഷ്ഠനാണ്. അതുകൊണ്ട് അച്ഛൻ തൻ്റെ കളപ്പുര നിറച്ചത് അനേകം ശിഷ്യ സമ്പത്തുകളെ കൊണ്ടാണ്. ഈ മെറ്റീരിയൽ തിങ്സ് ഒന്നും അച്ഛൻ നിറച്ചില്ല. കാരണം അച്ഛൻ്റെ ബാല്യകാലം മുതൽ അച്ഛൻ ജീവിച്ചത് ഇവിടെയാണ്. രണ്ടാമതായിട്ട് അച്ഛൻ